ഈ രംഗണ്ണന്റെ കഥകളുടെ സ്റ്റോറി ടെല്ലർ ഇദ്ദേഹമാണല്ലോ.
അതെ,
അപ്പൊ ഈ പല പല കഥകൾ പറയുക, അതിന് ഈ സ്വഭാവം തന്നെയാണോ ആയിരുന്നു ഉണ്ടായിരുന്നത് തുടക്കത്തിൽ തന്നെ?
എന്ന് വെച്ചാല്
അതായത് ഇങ്ങനെ കുറച്ച് ഭയങ്കര ലൗഡായിട്ട് ഇയാൾ കാണാത്ത
ആ, അതെ, പിന്നെ അതായത് ഇവര് രണ്ടുപേരും ലൗഡ് ക്യാരക്ടേഴ്സാണ്. അതായത് അമ്പാനും രംഗയും ഒരാള് രണ്ടും രണ്ട് ക്യാരക്ടേഴ്സ്, രണ്ട് മീറ്ററുള്ള ക്യാരക്ടേഴ്സ് അല്ല, രണ്ടും ഒരു മീറ്ററുള്ള ക്യാരക്ടേഴ്സാണ്. അപ്പോഴാണ് ഒരു സൈഡ് മൊത്തം അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെയാണ് എലിവേറ്റ് ചെയ്തുകൊണ്ട് പോയത്. ആ ഒരു ഇവരുടെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് എക്സെൻട്രിക് ആക്കിയത് ഇവരെല്ലാവരും കൂടെ കൂടിയിട്ടാണ്. ആ- ആ ഗ്യാങ് മൊത്തം ഇച്ചിരി ഓവറാണല്ലേ? അതാണ്.
ഈ സ്റ്റുഡൻറ് ഗ്യാങ്ങിലെ എല്ലാവരും നമ്മൾ സോഷ്യൽ മീഡിയ സ്പേസിലൊക്കെ ഇവരെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവരിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം, അല്ലെങ്കിൽ ഹിപ്സ്റ്ററിന് ഇങ്ങനെ ഒരു മാസ് സാധനം പറയാൻ, അല്ലെങ്കിൽ ഒരു ഈ നമ്മൾ തീർക്കുന്നൊക്കെ പറയുന്ന പോലത്തെ പഞ്ച് പറയാം, ഈ സൈഡൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവരുടെ വീഡിയോസ് കണ്ടിട്ട് മനസ്സിലായത്?
അതിങ്ങനെ വീഡിയോസ് കണ്ട് നമ്മളൊരു ജഡ്ജ്മെന്റിൽ ഇങ്ങനെ പോവാണ്. അത് ശരിയാണോ എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അതുവരെ ശരിയാവോ എന്നുള്ള രീതി ട്രൈ ചെയ്ത് തന്നെ പിന്നെ ഇവ നന്നായിട്ട് മാസൊക്കെ ചെയ്യും.
ഇവരും ഫഹദ് ഫഹദിക്കും തമ്മിലുള്ള ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ഈ ചില വർക്ക്ഷോപ്പുകളൊക്കെ നടത്തുന്ന പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ? ഇപ്പൊ രോമാഞ്ചത്തിന് വേണ്ടി അങ്ങനെ ചെയ്തിരുന്നല്ലോ.
അങ്ങനൊന്നും ഇല്ല. ഇവര് ഇപ്പൊ ഫഹദ് വന്ന് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഷൂട്ടിന് മുന്നേ തന്നെ ഉണ്ടായിരുന്നു കൂടെ. അപ്പം അപ്പൊ തന്നെ സംസാരിച്ച് അങ്ങനെ ഒരു റാപ്പോ ഉണ്ടാവാൻ പാകത്തിന് നമ്മളിപ്പം ഒരാളെ പരിചയപ്പെടുമ്പോൾ എത്ര സമയം എടുക്കും, അത്ര സമയം എടുത്തുള്ളൂ ഫഹദുമായിട്ട് ഇവര് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്.